നാസർ എന്നൊരു വർഗീയവാദിയുടെ കമന്റാണ് ഈ കാണുന്നത്. മനുഷ്യന്മാർ തിന്നുന്നത് മനുഷ്യർ തിന്നട്ടെ, പട്ടികൾ തിന്നുന്നത് പട്ടികൾ തിന്നട്ടെ എന്നാണ് അവൻ നോൺ ഹലാൽ ബോർഡ് കണ്ടപ്പോൾ പറഞ്ഞത്. ഇവൻ ഇതിലൂടെ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അറബിദേവനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ അറബിദേവനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുസ്ലിം മൃഗത്തിന്റെ തല മക്കയിലെ കാബയ്ക്ക് നേരെ പിടിച്ച് അറബി മന്ത്രം ചൊല്ലി അറുത്ത മൃഗത്തിന്റെ മാംസം, അതായത് ഇസ്ലാമിക വിധിപ്രകാരം തയ്യാറാക്കിയിരിക്കുന്ന ഹലാൽ മാംസം കഴിക്കുന്ന ഞങ്ങൾ മുസ്ലിങ്ങൾ മാത്രമേ മനുഷ്യരായിട്ടുള്ളൂ, ഹലാൽ മാംസം കഴിക്കാത്തവർ പട്ടികളാണെന്നാണ്. അതാണ് ഇവൻ ഈ പറഞ്ഞത്. മനുഷ്യർ കഴിക്കുന്നത് മനുഷ്യർ കഴിക്കട്ടെ, പട്ടികൾ കഴിക്കുന്നത് പട്ടികൾ കഴിക്കട്ടെ എന്ന് പറഞ്ഞത്. അതായത് അല്പം കൂടി വ്യക്തമായി പറഞ്ഞാൽ അമുസ്ലിങ്ങളെല്ലാം പട്ടികളാണെന്നാണ് ഇവൻ പറയുന്നത്. ഇത് പച്ചയ്ക്കുള്ള വർഗീയതയാണ്. അവൻ്റെ ദേവന്റെ നാമത്തിൽ അവൻ്റെ ദേവന്റെ മന്ത്രം ചൊല്ലി അറുത്ത ഭക്ഷണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞാൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം എന്നെ അവന് പട്ടിയെന്ന് വിളിക്കാം, അല്ലെങ്കിൽ എന്നെ പോലെ.